അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്, വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ട്രൈബൽ മെന്റൽ ഹെൽത്ത് ട്രെയിനിംഗ് programme സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തലത്തിൽ നടന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാഴച്ചാൽ ഉന്നതി മുപ്പത്തി ഗീത നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് റിജേഷ് കെ കെ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സൗമിനി മണിലാൽ, ബ്ലോക്ക് അംഗം ഷാൻഡി Joseph, Athirappilly police station house officer Biju Vasudevan, Malakkappara station inspector Habeeb K A, Kollathirumedu deputy range officer Sasikumar Chengal വീട്ടിൽ, ഹെൽത്ത് ഇൻസ്പെക്ടർ രജിത് ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. ജില്ലാ mental health programme nodal officer doctor Peter Joseph training നേതൃത്വം നൽകി. ഡോക്ടർ പ്രശാന്ത് മാത്യു സ്വാഗതവും ജൂ ഹെൽത്ത് ഇൻസ്പെക്ടർ നെജി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
ചെയ്താൽ നമുക്ക് കുറേ കൂടി ക്രിയാത്മകമായിട്ട് അതിൽ ഇടപെടാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളെ കൂടി ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാ സഹകരണവും അപേക്ഷിക്കാം. ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളവരെ
നമ്മൾ തന്നെ ഓരോ ക്ലാസ്സുകൾ കേൾക്കുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയെടുക്കുക. പിന്നെ എന്നെ സംബന്ധിച്ച് ട്രൈബൽ മേഖലയിലായി ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ മദ്യവും മയക്കുമരുന്ന് ഉപയോഗം കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ പല ആളുകളിലും.